2019 നടന്ന NMMS പരീക്ഷയുടെ mental ability test MAT question പേപ്പറാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ പാർട്ട് 1 ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഈ പരീക്ഷയിൽ ആകെ 90 ചോദ്യങ്ങളാണ് ഉണ്ടായിരിക്കുക. ഓരോ ചോദ്യത്തിനും 1, 2, 3, 4 എന്ന് അടയാളപ്പെടുത്തിയ 4 വ്യത്യസ്ത ഉത്തരങ്ങളുണ്ടായിരിക്കും. അതിൽ നിന്ന് ഏറ്റവും അനുയോജ്യമായ ഉത്തരം കണ്ടുപിടിച്ച് അത് തന്നിരിക്കുന്ന OMR ഷീറ്റിൽ നീല അല്ലെങ്കിൽ കറുപ്പ് മഷിയുള്ള ബോൾ പെൻ ഉപയോഗിച്ച് കറുപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യാനുള്ളത്. നമുക്ക് ആദ്യത്തെ ചോദ്യം എന്താണ് എന്ന് നോക്കാം. ഇവിടെ തന്നിരിക്കുന്ന ഡയറക്ഷൻസ് ഇങ്ങനെയാണ്. Write the missing number. നിർദ്ദേശങ്ങൾ, ചോദ്യങ്ങൾ 1 മുതൽ 5 വരെയുള്ളതാണ്. വിട്ടുപോയ സംഖ്യ ഏത്? അപ്പം നമുക്ക് ഒന്നാമത്തെ ചോദ്യം തന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. 6, 11, 21, 36, 56. അടുത്ത നമ്പർ ഏതാണ് എന്ന് നമ്മൾ കണ്ടുപിടിക്കണം. അപ്പോൾ നമുക്കിവിടെ ഇത് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്ന് പറയുന്നത് ഓരോ സംഖ്യകൾ തമ്മിലുള്ള, അടുത്തടുത്ത സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം നമുക്ക് കണ്ടു നോക്കാം. 6ഉം 11ഉം തമ്മിലുള്ള വ്യത്യാസം 5ആണ്. 11 21 തമ്മിലുള്ള വ്യത്യാസം 10, 21 36 തമ്മിലുള്ള വ്യത്യാസം 15, 36 56 തമ്മിലുള്ള വ്യത്യാസം 20. അപ്പോൾ ഇവിടെ വ്യത്യാസങ്ങൾ 5, 10, 15, 20 ഇങ്ങനെ പോകുന്നു. അപ്പോൾ അടുത്ത വ്യത്യാസം 25 ആയിരിക്കും. അപ്പോൾ നമ്മൾ 56ഉം 25ഉം കൂടി കൂട്ടി എഴുതണം. 56ഉം 25ഉം കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 81 എന്നുള്ള ഉത്തരം കിട്ടും. അതുകൊണ്ട് ഓപ്ഷൻ 3 81 ഇതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യത്തിൽ പറഞ്ഞത് ഇങ്ങനെയാണ്. 47, 38, 23, 17, 12, 8 ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പോൾ നമ്മളിത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ 47-ൽ നിന്ന് 9 കുറയുമ്പോഴാണ് നമുക്കിവിടെ 38 കിട്ടുന്നത്. അതുപോലെ 23-ൽ നിന്ന് ഇവിടെ 17 കിട്ടണമെങ്കിൽ കുറഞ്ഞിരിക്കുന്നത് 6ആണ്. 17 12 ആകുമ്പോൾ 5ആണ്. ഇവിടെ 4ആണ് കുറയുന്നത്. അപ്പോൾ ഇവിടെ കുറഞ്ഞതിൻ്റെ ഒരു കണക്ക് നോക്കിക്കഴിഞ്ഞാൽ 6, 5, 4. അപ്പോൾ 9 മുതൽ ഇങ്ങനെ കുറയുമ്പോൾ 9 കഴിഞ്ഞാൽ ഇവിടെ 8 ആയിരിക്കും. അത് കഴിഞ്ഞാൽ 7 കുറയണം. ഈ രീതിയിലായിരിക്കും പോകുന്നത്. അപ്പോൾ ഇവിടെ ഈ 38-ൽ നിന്ന് 8 കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് 30 എന്നുള്ളത് ഇവിടെ കിട്ടും. 30-ന് 7 കുറയ്ക്കുമ്പോൾ 23. അപ്പോൾ ഇവിടെ കറക്റ്റായിട്ട് വരുന്ന സംഖ്യ 30ആണ്. അതുകൊണ്ട് ഓപ്ഷൻ 4 30ആണ് ഇതിൻ്റെ ആൻസർ വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ ഇങ്ങനെ ഒരു ഭിന്നസംഖ്യയുടെ രൂപത്തിലാണ് തന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു ചോദ്യമാണ് തന്നതെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ആദ്യം അംശങ്ങൾ, ന്യൂമറേറ്റേഴ്സിൻ്റെ വ്യത്യാസങ്ങൾ നോക്കുക. അപ്പോൾ ഇവിടെ ന്യൂമറേറ്റേഴ്സ് മാത്രം നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ 12-ൻ്റെ കൂടെ 3 കൂട്ടുമ്പോഴാണ് 15, അതിൻ്റെ കൂടെ 3 കൂട്ടുമ്പോൾ 18, അതിൻ്റെ കൂടെ 3 കൂട്ടുമ്പോൾ 21, വീണ്ടും 3 കൂട്ടുമ്പോൾ 24. അടുത്ത ഇനി വീണ്ടും 3 കൂട്ടണം, അപ്പോൾ ഇവിടെ 27 എന്ന് വരും അല്ലേ. അതുപോലെ താഴെ നോക്കിക്കഴിഞ്ഞാൽ 89-ൽ നിന്ന് 3 കുറയ്ക്കുന്നു, 86-ൽ നിന്ന് വീണ്ടും 3 കുറയുന്നു, ഇവിടെ വീണ്ടും 3 കുറയുന്നു, ഇവിടെയും 3 കുറയുന്നു അല്ലേ. അടുത്ത ഇനി 77-ൽ നിന്ന് 3 കുറയണം, അപ്പോൾ ഇവിടെ 74. അതായത് 27/74 ഇതിൻ്റെ ഉത്തരം. ഓപ്ഷൻ 4 27/74. അടുത്ത ചോദ്യം നോക്കാം. അടുത്തത് ഇങ്ങനെയാണ്: 1 3 12 60. ഇത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ സംഖ്യകൾ കുറച്ച് വലുതായിട്ടാണ് ഇങ്ങനെ വരുന്നത് അല്ലേ. അതായത് 3 12 60 ഇങ്ങനെ വലിയൊരു വ്യത്യാസമാണ് നമുക്ക് കാണാനുള്ളത്. അതുകൊണ്ട് ഇവിടെ മൾട്ടിപ്ലിക്കേഷൻ ആയിരിക്കും. അപ്പോൾ നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ ആദ്യം ഇവിടെ 1നെ 3 കൊണ്ട് ഗുണിച്ചപ്പോഴാണല്ലോ 3 കിട്ടിയത്. 3നെ 4 കൊണ്ട് ഗുണിക്കുമ്പോഴാണ് 12. 12നെ 5 കൊണ്ട് ഗുണിച്ചപ്പോൾ 60. അപ്പോൾ ഇനി 60നെ 6 കൊണ്ട് ഗുണിക്കണം. 60നെ 6 കൊണ്ട് ഗുണിച്ചാൽ 360 എന്നുള്ള ആൻസർ കിട്ടും. അതുകൊണ്ട് ഓപ്ഷൻ 2 360 ഇതിൻ്റെ ആൻസർ വരുന്നത്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്: 0 4 18 48 100. അടുത്ത സംഖ്യ കണ്ടെത്തണം. നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ വ്യത്യാസങ്ങൾ നമ്മൾ നോക്കാൻ കഴിയില്ല. കാരണം എന്താ, വ്യത്യാസം നോക്കിയതുകൊണ്ട് കാര്യമില്ല. കാരണം ഇവിടെ വലിയ ഒരു ജമ്പിങ് ആണ് നടക്കുന്നത്. അതായത് സംഖ്യകൾ വലിയ സംഖ്യകളായിട്ട് വരികയാണ്. അതുകൊണ്ട് ഇതിന് സാധ്യതയുള്ളതെന്ന് പറയുന്നത് ഒന്ന് ഗുണിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ വർഗ്ഗങ്ങൾ എടുക്കുന്നതാവാം അല്ലേ, സ്ക്വയേഴ്സ് എടുക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ സ്ക്വയേഴ്സും ഇതെല്ലാം കൂടി ചേർന്നിട്ടും ആയിരിക്കാം. ആദ്യം നമുക്ക് സംഖ്യകളുടെ വർഗ്ഗങ്ങൾ ഒന്ന് എഴുതി നോക്കാം. ഇവിടെ നമുക്ക് 1 സ്ക്വയർ, അതുപോലെ തന്നെ 2 സ്ക്വയർ, 3 സ്ക്വയർ, 4 സ്ക്വയർ, 5 സ്ക്വയർ, 6 സ്ക്വയർ ഇങ്ങനെ ഒന്ന് എഴുതി നോക്കാം അല്ലേ. ഇത് ഓരോ സംഖ്യകൾ വരുമ്പോൾ 1 വരും, 4, അതുപോലെ തന്നെ 9, അത് കഴിഞ്ഞാൽ ഇവിടെ 16, 25, 36, ഇങ്ങനെയാണ് ഈ സംഖ്യകൾ, വർഗ്ഗസംഖ്യകൾ പോകുന്നത്, സ്ക്വയർ നമ്പേഴ്സ്. അപ്പോൾ 1 4 9 16 25 36 ഈ ഇതേപോലെ സംഖ്യകൾ പോകുന്നുണ്ട്. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ ആദ്യം ഇവിടെ വരുന്നത് 0 എന്നാണ് ആദ്യത്തെ വരുന്നത്, രണ്ടാമത്തത് 4 എന്ന് വരുന്നു അല്ലേ. അപ്പോൾ ഈ 1 0 ആവണമെങ്കിൽ എന്ത് ചെയ്യണം? 0 കൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പോൾ 1 × 0 0 വരും. അടുത്ത ഇനി 4 കിട്ടണമെങ്കിൽ ഇവിടെ 1 നോക്കുക. 4 × 1 എന്ന് പറഞ്ഞാൽ 4. 9 നമ്മൾ 2 കൊണ്ട് ഗുണിച്ചാൽ 9 × 2 18. ഇവിടെ 3 കൊണ്ട് ഗുണിച്ചാൽ 16 × 3 48. ഇവിടെ 4 കൊണ്ട് ഗുണിച്ചാൽ 25 × 4 100. അപ്പോൾ ഇവിടെ സംഖ്യകൾ ഗുണിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത് 0 1 2 3 4. അപ്പോൾ ഇനി ഇവിടെ 5 കൊണ്ട് ഗുണിച്ചാൽ മതി. 36 × 5, 36 5 ഗുണിക്കുമ്പോൾ നമുക്ക് 180 എന്ന് കിട്ടും. അതുകൊണ്ട് ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ 1 180. ഓക്കെ, നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ഡയറക്ഷൻസ് തന്നിരിക്കുന്നത് ക്വസ്റ്റ്യൻ നമ്പർ 6 to 8, ചോദ്യങ്ങൾ 6 മുതൽ 8 വരെ. What is the next term? അടുത്ത പദം ഏത്? ഇതിവിടെ വരുന്നത് കുറച്ച് അക്ഷരങ്ങളാണ്, അക്ഷരങ്ങളുടെ ഒരു ശ്രേണിയാണ് അല്ലേ? ആൽഫബറ്റ് സീരീസാണ് ഇത് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യണമെങ്കിൽ ആദ്യം നമുക്ക് ആൽഫബറ്റ്സ് എങ്ങനെയാണ് മാറുന്നതെന്ന് അറിയണമെങ്കിൽ ഇംഗ്ലീഷ് ആൽഫബറ്റ്സ് നമ്മൾ ഇവിടെ എഴുതി വെക്കണം. അപ്പോൾ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. എഴുതി വെച്ചാൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇനി എന്തൊക്കെയാണ് മാറ്റങ്ങൾ നോക്കുക. ആദ്യം ഇവിടെ ഒന്നാമത്തെ അക്ഷരങ്ങൾക്കുണ്ടാകുന്ന വ്യത്യാസം നോക്കുക. ജെ എൽ എന്നാവുന്നു, എൽ എൻ എന്നാവുന്നു. അപ്പോൾ അടുത്തത് എന്താവും എന്ന് നോക്കണം അല്ലേ? അപ്പോൾ ഇവിടെ ജെ എന്ന് പറയുന്നത്, ജെ എന്ന് പറഞ്ഞാൽ അത് പിന്നെ എൽ ആയിട്ട് മാറുന്നു. ഒരക്ഷരം വിട്ട് എൻ, ഒരക്ഷരം വിട്ട് പി. അതായത് അടുത്ത അക്ഷരം ഇവിടെ വരുന്നത്, ആദ്യത്തെ അക്ഷരം വരുന്നത് പി എന്നായിരിക്കും. ഇനി അടുത്തത് നോക്കാം. അടുത്തത് നോക്കിക്കഴിഞ്ഞാൽ എ എന്ന് പറയുന്നത് ഇ ആണാവുന്നത്. ഇ കഴിഞ്ഞിട്ട് ഐ ആവുന്നു. അപ്പോൾ നിങ്ങൾ നോക്കുക, അതായത് എ എന്ന് പറയുന്നതിൻ്റെ നമ്പർ 1 ആണ്, പിന്നെ 5 ആവുന്നത്. അതായത് നാലെണ്ണമാണ് ഇവിടെ കൂടിയത്. 1 കഴിഞ്ഞ് നാലെണ്ണം കൂടി. അപ്പോൾ എ എന്ന് പറയുന്നത് 1 ആയിരുന്നു, ഇവിടെ നാലെണ്ണം കൂടിയിട്ടുണ്ട്, അങ്ങനെ ഇ ആയി. ഇനി അടുത്തത് വീണ്ടും നാലെണ്ണം കൂടും. 5-ൻ്റെ കൂടെ 4 കൂട്ടിക്കഴിഞ്ഞാൽ 9. അപ്പോൾ അടുത്തത് ഐ, കണ്ടോ? ഇനി 9-ൻ്റെ കൂടെ 4 കൂട്ടണം, അപ്പോൾ എന്ത് വരും? 13 എന്ന് വരും. അതായത് എം ആയിരിക്കും അടുത്ത അക്ഷരം. അപ്പോൾ അടുത്ത അക്ഷരം നമ്മൾ എഴുതി എം. ഇനി അടുത്തതിൻ്റെ പ്രത്യേകത നോക്കുക. ഇസഡ് എന്ന് പറയുന്നത് എക്സ് ആവുന്നു, എക്സ് വി ആവുന്നു. ഇവിടെ നോക്കിയാൽ മതി, ഇസഡ് എക്സ് ആയി, എക്സ് വി ആയി. ഓരോ അക്ഷരം അങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും അല്ലേ? ഇസഡ് എക്സ് ആവുന്നു, എക്സ് വി ആവുന്നു. അടുത്തതിന് വി എന്ന് പറയുന്നത് എത്രയാവും? ടി എന്നാവും. അതായത് ഇവിടെ വരുന്നത് ടി എന്നായിരിക്കും നെക്സ്റ്റ് വരുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ 3 PMT. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇവിടെയും വരുന്നത് ഒരു അക്ഷര ശ്രേണി തന്നെയാണ്. ഇവിടെ നമ്മൾ ചെയ്യണമെങ്കിൽ ആദ്യം അക്ഷരങ്ങൾ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് നോക്കണം. അതിനായി നമ്മൾ ആൽഫബറ്റ്സ് എഴുതുന്നു. ഇതിനകത്ത് നമുക്ക് നോക്കിയിട്ടാണ് ആൻസർ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വരുന്നത് ഇസഡ് എക്സ് ആവുന്നു, എക്സ് വി ആവുന്നു, ടി ആവുന്നു. എങ്ങനെയാണ് വ്യത്യാസം? ഇസഡ് എക്സ് അല്ലേ, ഓരോന്ന് വിട്ട് വിട്ടാണ് എഴുതുന്നത്. അപ്പോൾ ഇസഡ് എന്നുള്ളത് എക്സ് ആയി, എക്സ് വി, അടുത്തത് വി എന്ന് പറയുന്നത് ടി ആയി. ഇനി ടി എന്ന് പറയുന്നത് എന്താവും? ആർ എന്നായിട്ട് മാറും. അപ്പോൾ നെക്സ്റ്റ് ലെറ്റർ വരുന്നത് ആർ ആയിരിക്കും, ആദ്യത്തെ ലെറ്റർ. അടുത്ത വൈ എന്ന് പറയുന്നത് എങ്ങനെ വരും നോക്കുക. വൈ എന്നുള്ളത് എസ് ആയി, പിന്നെ എം ആയി, പിന്നെ ജി ആയി. നോക്കുക. അപ്പോൾ അവിടെ വൈ എന്ന് പറയുന്നത് എസ് ആണായിട്ട് മാറിയത്. വൈ എസ് ആയി മാറുന്ന പറഞ്ഞപ്പോൾ വൈയുടെ നമ്പർ 25 ആണ്, എസിൻ്റെ നമ്പർ 19 ആണ്. അപ്പോൾ 25 19 ആകുമ്പോൾ എത്ര? 6 ആണ് ഇവിടെ കുറഞ്ഞത്. അപ്പോൾ ഇവിടെ 6 കുറച്ചു. ഇനി അടുത്ത 19-ൽ നിന്ന് 6 കുറയ്ക്കണം, അപ്പോൾ 13. അതാണ് ഇവിടെ എം വന്നത്, കണ്ടോ? ഇനി അടുത്തത് 13-ൽ നിന്ന് 6 കുറയ്ക്കണം, അപ്പോൾ 7. അതാണ് ഇവിടെ വന്നിരിക്കുന്ന ജി എന്ന് പറയുന്നത്. ഇനി ജിയുടെ 7-ൽ നിന്ന് വീണ്ടും എന്ത് കുറയ്ക്കണം? 6 കുറയ്ക്കണം. നമ്പർ 6 അല്ലേ? 7-ൽ നിന്ന് 6 കുറച്ചാൽ 1. അതായത് എ എന്നുള്ളതാണ് അടുത്ത അക്ഷരമായിട്ട് വരുന്നത്. ഇനി അടുത്ത നോക്കിയാൽ മതി. എ എന്ന് പറയുന്നത് സി ആവുന്നു, സി എന്ന് പറയുന്നത് ഇ, ഇ എന്ന് പറയുന്നത് ജി. നോക്കുക, എ സി ആയി, അതായത് ഒന്ന് വിട്ടുക നോക്കിയത്. സി അപ്പോൾ ഇ ആവും, ഇ എന്ന് പറയുന്നത് ജി ആവും, ജി എന്ന് പറയുന്നത് ഐ ആവും. അപ്പോൾ RAI, അതായത് ഓപ്ഷൻ 1 ആണ് ഇതിൻ്റെ ആൻസറായിട്ട് വരുന്നത്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യനിൽ ഇതേപോലെ തന്നെ പറഞ്ഞിരിക്കുന്നു. നമ്മൾ ആദ്യം ആൽഫബറ്റ് സീരീസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആൽഫബറ്റ്സ്, ഇംഗ്ലീഷ് ആൽഫബറ്റ്സ് എഴുതുന്നു. എഴുതി കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ വരുന്നത് ബി ആണ്. ഒന്നാമത്തെ അക്ഷരം വരുന്നത് എങ്ങനെയാണെന്ന് നോക്കുക. ബി എന്ന് പറയുന്നത് കെ ആവുന്നു, കെ എന്ന് പറയുന്നത് ടി ആവുന്നു. അടുത്ത ടി എന്താവും നോക്കണം. അവിടെ നോക്കിയാൽ അറിയാം ബി എന്ന് പറയുന്നത് ആയി മാറുന്നത് കെ ആണ്. അപ്പോൾ ഇവിടെ ബിയുടെ നമ്പർ 2 ആണ്. ഈ 2 എന്ന് പറയുന്നത് 11 മാറുന്നു. 2 11 ആവുക എന്ന് പറഞ്ഞാൽ 9 ആഡ് ചെയ്ത്. അപ്പോൾ ഇനി വീണ്ടും 9 ആഡ് ചെയ്യണം. 11 9 കൂട്ടുമ്പോൾ 20 വരിക, അതായത് ടി. അങ്ങനെയാണ് ഇവിടെ ടി വന്നത്. ഇനി അടുത്തത് എന്ത് ചെയ്യണം? ഈ 20-ൻ്റെ കൂടെ വീണ്ടും 9 കൂട്ടണം. അപ്പോൾ 20-ൻ്റെ കൂടെ 9 കൂട്ടിക്കഴിഞ്ഞാൽ 29 വരിക അല്ലേ. അപ്പോൾ ആദ്യം നമുക്കൊരു 6 കൂട്ടാം. 20-ൻ്റെ കൂടെ 6 കൂട്ടിക്കഴിഞ്ഞാൽ 26. പിന്നെ ഒരു 3 അല്ലേ ഉള്ളത്, 1 2 3, അതായത് സി എന്നാണ് ഇതിലാദ്യത്തത് വരിക. അപ്പോൾ ഇവിടെ ഒന്നാമത്തെ അക്ഷരം സി. ഇനി അടുത്തത് നോക്കുക, ഇ എന്ന് പറയുന്നത് എൻ ആവുന്നു, അത് ഡബ്ല്യു ആവുന്നു. നേരെ നോക്കിയാൽ മതി. അടുത്തത് ഇവിടെ ഇ എന്ന് പറയുന്നത് മാറിയിട്ടുള്ളത് എൻ ആയിട്ട് മാറുന്നു അല്ലേ. ഇയുടെ നമ്പർ 5 ആണ്. 5-ൻ്റെ കൂടെ 9 കൂട്ടുമ്പോഴാണ് ഇവിടെ 14 ആവുന്നത്. വീണ്ടും 9 കൂട്ടുമ്പോൾ 23. അങ്ങനെയാണ് ഡബ്ല്യു അടുത്തത് വന്നത്. കണ്ടോ, അടുത്തത് ഡബ്ല്യു ആണ്. ഇനി ഡബ്ല്യു എന്ന് പറയുന്ന ഇതിൻ്റെ കൂടെ വീണ്ടും നമ്മൾ എത്ര തന്നെ കൂട്ടണം? 9 തന്നെ കൂട്ടണം. 23-ൻ്റെ കൂടെ 9 ആഡ് ചെയ്യണം. അപ്പോൾ 23-ൻ്റെ കൂടെ 9 നേരിട്ട് ആഡ് ചെയ്യേണ്ടതില്ല, കാരണം ഇത് വീണ്ടും ഇങ്ങനെ കറങ്ങി വരാനുള്ളതാണ്. അപ്പോൾ 23-ൻ്റെ കൂടെ ആദ്യം നമുക്ക് 3 കൂട്ടുമ്പോഴാണ് ഇവിടെ എത്തുന്നത്. ഇനി അപ്പോൾ ഒരു 6 കൂടിയാണ്. 6 കൂടി കൂട്ടുമ്പോൾ എത്ര വരും? എഫ് എന്ന് വരും അല്ലേ. അതുകൊണ്ട് ഇവിടെ സി എഫ് എന്നുള്ളതാണ് അടുത്തത് വരുന്നത്. അടുത്തത് ഇനി നോക്കിക്കഴിഞ്ഞാൽ എച്ച് എന്നുള്ളത് ക്യൂ ആവുന്നു, ക്യൂ എന്ന് പറയുന്നത് ഇസഡ് ആവുന്നു. നോക്കാം, എച്ച് എന്ന് പറയുന്നത് ക്യൂ ആണ് ആവുന്നത്, അതായത് 9 തന്നെയാണ് കൂട്ടിയത് അല്ലേ. 8-ൻ്റെ കൂടെ 9 കൂട്ടിയപ്പോൾ 17, 17-ൻ്റെ കൂടെ 9 കൂട്ടിയപ്പോൾ 26. ഇനി 26-ൻ്റെ കൂടെ വീണ്ടും 9 കൂട്ടുമ്പോൾ ഒൻപതാമത്തെ ഈ ഒരു അക്ഷരം, അതായത് ഐ എന്നുള്ളത്, CFI എന്നുള്ളതാണ് ഇതിൻ്റെ ആൻസർ വരുന്നത്. നമ്മൾ ഒന്നാമത്തെ നോക്കിയ സമയത്തെ ഇവിടെ എന്ത് വന്നിരുന്നു? സി എന്ന് വന്നിരുന്നു. അങ്ങനെ നോക്കുന്ന സമയത്ത് സി ഉള്ളത് ഇവിടെ ഒരെണ്ണം മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. CFI എന്നുള്ളതിന് മാത്രമേ സി ഉള്ളൂ. അപ്പോൾ ഈ ഒന്ന് നോക്കിയാൽ തന്നെ ഇതിൻ്റെ ആൻസർ കിട്ടും. ബാക്കി അക്ഷരങ്ങൾ കൂടി നമ്മൾ നോക്കി എന്ന് മാത്രം, അത് കൃത്യമാണോ എന്നറിയുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ സി ഒന്ന് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഇത് കറക്റ്റായിട്ട് തന്നെ വന്നു. അതുകൊണ്ട് ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ 2 CFI. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ്റെ ഡയറക്ഷൻ തന്നിരിക്കുന്നത് in questions 9 to 11 which set of letters when sequentially placed at the gaps in the given series shall complete it. 9 മുതൽ 11 വരെയുള്ള ചോദ്യങ്ങളിൽ ഏത് അക്ഷരങ്ങൾ ക്രമത്തിൽ വിട്ടുപോയ ഭാഗത്ത് വന്നാൽ ആ ശ്രേണി പൂർണ്ണമാകും. ഇവിടെ വന്നിരിക്കുന്ന ഈ അക്ഷരങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ എ ബി എ, അതായത് ഒന്നാമത്തെ ഈ ഗ്യാപ്പിൽ എ എന്നെഴുതണം, രണ്ടാമത്തെ ഗ്യാപ്പിൽ ബി എഴുതണം, മൂന്നാമത്തെ ഗ്യാപ്പിൽ എ എന്നെഴുതണം. അപ്പോൾ ഇത് കറക്റ്റായിട്ടൊരു സീരീസ് ആയിട്ട് ഇങ്ങനെ കിട്ടുമോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ നോക്കുന്ന സമയത്ത് ആദ്യം ഇവിടെയുള്ള എത്ര അക്ഷരങ്ങളുണ്ട് എന്നുള്ളത് എണ്ണി നോക്കാം. 1 2 3 4 5 6 7 8 9 10. അതായത് 10 അക്ഷരങ്ങളാണുള്ളത്. ഈ 10 അക്ഷരങ്ങളാവുമ്പോൾ 10 എന്ന് പറയുന്ന നമ്പർ കിട്ടണമെങ്കിൽ നമുക്കിവിടെ ഏതൊക്കെ സംഖ്യകൾ ഗുണിച്ചാൽ 10 കിട്ടും? 2ഉം 5ഉം ഗുണിക്കുമ്പോഴാണ് 10 കിട്ടുന്നത് അല്ലേ? അപ്പോൾ ഈ 2ഉം 5ഉം ഗുണിക്കുമ്പോൾ മാത്രമേ ഇവിടെ 10 കിട്ടുന്നുള്ളൂ. പിന്നെ 1ഉം 10ഒക്കെയാണ്. അപ്പോൾ ഇവിടെ ഒന്നിനെ ഒരു 1 കൊണ്ട് ഗുണിക്കേണ്ടത് എഴുതേണ്ടതില്ല. ഇതിൻ്റെ ഫാക്ടേഴ്സ് നമ്മൾ എഴുതുമ്പോൾ 2ഉം 5ഉം ഗുണിക്കുമ്പോൾ 10 കറക്റ്റ് കിട്ടും. അപ്പോൾ നമ്മൾ ഈ തന്നിരിക്കുന്നതിനെ രണ്ടെണ്ണം വീതമുള്ള ഗ്രൂപ്പുകളായോ അഞ്ചെണ്ണം വീതമുള്ള ഗ്രൂപ്പുകളായിട്ടോ തിരിക്കണം എന്നാണ്. അപ്പോൾ നമുക്കിവിടെ ഇതിനെ 2 എണ്ണം വീതമുള്ള ഗ്രൂപ്പായിട്ടും തിരിച്ചു നോക്കാം. രണ്ടെണ്ണം വീതമുള്ള ഗ്രൂപ്പായിട്ട് ഇതിനെ തിരിക്കുമ്പോൾ ആദ്യം ഇവിടെ ഒരെണ്ണം അല്ലേ, ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ഈ രീതിയിൽ കട്ട് ചെയ്യണം. ആദ്യത്തെ എയും ഈ ഡാഷും കഴിഞ്ഞിട്ട് ഒരു കട്ടിങ് വരും, അതായത് ഒരു ഗ്രൂപ്പ് അതാണ്. അടുത്ത ഗ്രൂപ്പ് എയും ബിയും വരുന്നൊരു ഗ്രൂപ്പ് വരുന്നുണ്ട്. അടുത്ത ഇങ്ങനെ ഒരു ഗ്രൂപ്പ് വരുന്നു, അടുത്ത ഗ്രൂപ്പ് വരുന്നു, കണ്ടോ? അപ്പോൾ ഇങ്ങനെ ഇത് ഗ്രൂപ്പായി എഴുതി കഴിഞ്ഞപ്പോൾ നമുക്ക് ഇതൊരു സീരീസ് ആയിട്ട് വായിക്കണമെങ്കിൽ ഇവിടെ ഈ രണ്ടാമത്തെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് എ ബി ആണ്. ഇവിടെയും എ ബി വരുന്നുണ്ട്. അപ്പോൾ ഇത് എല്ലാം A B A B A B ഇങ്ങനെ ഗ്രൂപ്പ് ആയിരിക്കുമോ നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ എ കഴിഞ്ഞിട്ട് ഇവിടെ ബി എഴുതാം. അപ്പോൾ എ ബി എന്നുള്ള ഗ്രൂപ്പായി. അടുത്ത ഗ്രൂപ്പ് എ ബി, അടുത്ത ഇവിടെ എ എഴുതി കഴിഞ്ഞാൽ എ ബി, അടുത്ത ഇവിടെ എ എഴുതി കഴിഞ്ഞാൽ എ ബി. അപ്പോൾ ഈ ഗ്രൂപ്പ് എങ്ങനെ വന്നു? A B A B A B A B A B. കൃത്യമായിട്ട് നമുക്കൊരു സീരീസ് ആയിട്ട് പറഞ്ഞു പോകാൻ പറ്റുന്നുണ്ട് അല്ലേ? നമുക്ക് കൃത്യമായിട്ട് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു പോകാൻ പറ്റുന്ന രീതിയിലായിട്ട് മാറി. A B A B A B A B. അപ്പോൾ നമ്മൾ ഈ എഴുതിയിരിക്കുന്ന ഈ അക്ഷരങ്ങളാണ് ഇതിൻ്റെ ആൻസർ വരുന്നത്. അതായത് ബി എ എ. അങ്ങനെ ഒരു ഓപ്ഷൻ ഇതിലുണ്ടോ നോക്കുക. ഓപ്ഷൻ 4 അങ്ങനെയാണ്. അതുകൊണ്ട് ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ 4 ബി എ എ. അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ പറഞ്ഞത് ഇങ്ങനെയാണ്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ഇതിനകത്ത് എത്ര അക്ഷരങ്ങളുണ്ട് എന്ന് എണ്ണി നോക്കുക. അപ്പോൾ അക്ഷരങ്ങൾ എണ്ണി നോക്കിക്കഴിഞ്ഞാൽ 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18. ഇവിടെ 18 എണ്ണമാണുള്ളത്. അപ്പോൾ ഈ 18 നമുക്ക് എങ്ങനെയൊക്കെ എഴുതാം? 18 നമ്മൾക്ക് എഴുതാൻ പറ്റുന്നത് 2 × 9 എന്ന് എഴുതിയാൽ 18 കിട്ടും. 3 × 6 എന്ന് എഴുതി കഴിഞ്ഞാൽ 18 കിട്ടും. അപ്പോൾ ഇവിടെ 2 × 9 രണ്ടെണ്ണം വീതമുള്ള 9 ഗ്രൂപ്പുകളായിട്ട് നമുക്ക് മാറ്റാം. അല്ലെങ്കിൽ മൂന്നെണ്ണം വീതമുള്ള 6 ഗ്രൂപ്പാക്കിയിട്ടും മാറ്റാം. അതല്ലെങ്കിൽ 9 എണ്ണമുള്ള 2 ഗ്രൂപ്പോ 6 എണ്ണം വീതമുള്ള 3 ഗ്രൂപ്പോ ആക്കാൻ പറ്റും. പക്ഷേ നമ്മൾ അധികം ചെറിയ ഗ്രൂപ്പുകളായിട്ടാണ് ഇതിനെ മാറ്റുക. അപ്പോൾ നമുക്കിവിടെ രണ്ടെണ്ണം വീതമുള്ള ഗ്രൂപ്പാക്കി ഇതിനെ മാറ്റിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും നോക്കുക.
രണ്ടെണ്ണമായിട്ട് നമ്മൾ മാറ്റുകയാണെങ്കിൽ ഇവിടെ ആദ്യത്തത് CA എന്ന് വരും, രണ്ടാമത്തത് ഇങ്ങനെ വരും, മൂന്നാമത്തത് അല്ലേ. ഇത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം CA, അടുത്ത B, പിന്നെ A, പിന്നെ C. ഒരു ക്രമമില്ലാത്തതായിട്ട് നമുക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ക്രമമല്ല ഇത് വരുന്നത്. അപ്പോൾ രണ്ടെണ്ണം വീതമുള്ള ഗ്രൂപ്പുകളാക്കിയത് കൊണ്ട് ഒരു പ്രയോജനമില്ല. അപ്പോൾ നമുക്കിതിനെ രണ്ടെണ്ണം ആയിരിക്കില്ല എന്നുള്ള രീതിയിൽ ഇതിനെ മൂന്നെണ്ണം വീതമുള്ള ഗ്രൂപ്പാക്കിയിട്ട് മാറ്റി നോക്കാം. മൂന്നെണ്ണം വീതമുള്ള ഗ്രൂപ്പാക്കി മാറ്റി കഴിഞ്ഞാൽ ഇവിടെ വരുന്നത് ഒരു ഗ്രൂപ്പ് ഇങ്ങനെ വരും, അടുത്തത് ഇവിടെ വരും, അടുത്തത് ഇങ്ങനെ വരും, അടുത്തത് ഈ രീതിയിൽ ഇങ്ങനെ. അപ്പോൾ നമുക്കത് ഈ രീതിയിൽ എഴുതാൻ പറ്റുമോ നോക്കാം. ആദ്യത്തത് CAB എന്നാണ് അല്ലേ. ഇനി അടുത്തതും കൂടി നമുക്ക് CAB, അടുത്ത CAB, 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 CAB. കണ്ടോ, എല്ലാ ലെറ്റേഴ്സും കറക്റ്റായിട്ട് വന്നു. അതായത് CAB, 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 CAB. ഒരു കൃത്യമായ ഒരു പാറ്റേൺ നമുക്കവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ എഴുതിയിരിക്കുന്ന ഈ അക്ഷരങ്ങളാണ് ഇതിൻ്റെ ആൻസർ വരുന്നത്. എന്താണ് വരുന്നത്? CBAAAC. അങ്ങനെ ഉണ്ടോ നോക്കാം. CBAAAC കറക്റ്റായിട്ട് വന്നിട്ടുള്ള ഏതാണ്? ഓപ്ഷൻ 4 ആണ്. അതുകൊണ്ട് ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ 4 ആയിട്ടുള്ള CBAAAC. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ ഈ രീതിയിലാണ്. എത്ര അക്ഷരങ്ങളുണ്ട് എന്ന് എണ്ണി നോക്കാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15. അപ്പോൾ ഇവിടെ 15 എണ്ണമാണ് ഉള്ളത്. 15 ആകുമ്പോൾ നമുക്ക് എഴുതാൻ പറ്റുന്നത് 3 × 5 എന്നാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? മൂന്നെണ്ണം വീതമുള്ള ഗ്രൂപ്പാക്കണം. അപ്പോൾ ആദ്യത്തെ മൂന്നെണ്ണം വീതമുള്ള ഗ്രൂപ്പാക്കുമ്പോൾ ഈ രീതിയിൽ വരും, അടുത്തത് ഇവിടെ വരും, അടുത്തത് ഈ രീതിയിൽ എഴുതാം, ഇങ്ങനെ എഴുതാം. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒന്നാമത്തെ ഈ ഗ്രൂപ്പിൽ നമ്മൾ എഴുതുമ്പോൾ ഇവിടെ BB അല്ലേ, എല്ലാത്തിൻ്റെയും ആദ്യം M എന്നാണ് വരുന്നത്. നോക്കുക, ഓരോ ഗ്രൂപ്പിലും ആദ്യത്തെ അക്ഷരം നമുക്ക് M ആണ് എന്നുള്ളത് ഇവിടെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആദ്യത്തെ എനിക്ക് എഴുതാൻ പറ്റുക MBB. അടുത്ത ഇവിടെ M, ഇവിടെ MBB എന്ന് പോലെയാണെങ്കിൽ അടുത്തത് MAA എന്നായിരിക്കും അല്ലേ, MAA. അടുത്തത് MBB, MAA, MBB. ഇങ്ങനെ ആയിരിക്കാം ഈ series. MBB, MAA, MBB, MAA, MBB. ഇങ്ങനെയുള്ള ഒരു ഓപ്ഷൻ ഇതിനകത്തുണ്ടോ നോക്കുക. MABAM അങ്ങനെ ഉണ്ടോ നോക്കുക. MA MABAM കറക്റ്റായിട്ട് വരുന്നത് ഓപ്ഷൻ 3 ആണ്. അതുകൊണ്ട് ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ 3.
ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഈ ലെറ്റർ സീരീസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. എത്ര ലെറ്റേഴ്സ് ഉണ്ടോ അത് നമ്മൾ കൗണ്ട് ചെയ്യണം. കൗണ്ട് ചെയ്തതിന് ശേഷം അതിനെ എങ്ങനെ എഴുതാൻ പറ്റും നോക്കുക. അത്രയും ഗ്രൂപ്പുകളാക്കുക. ഗ്രൂപ്പുകളായതിനു ശേഷം നമുക്ക് ആൻസർ ചെയ്യാൻ വളരെ സിമ്പിളായിട്ട് പറ്റും. നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് 2019 നടന്ന NMMS പരീക്ഷയുടെ mental ability test mat question പേപ്പറാണ്. ഇതിൻ്റെ അടുത്ത ഭാഗവുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, thank you.